പിന്നെ പല റിവ്യൂസും പേയ്മെന്റ് നടത്തുന്നുണ്ട്. കഴിഞ്ഞ സീക്രട്ട് പോലും.
ആടാ നായ്ക്കളെ ഉണ്ടാക്ക്, എന്റെ നെഞ്ചത്തേക്ക് ഉണ്ടാക്ക്.
പിന്നെ പല റിവ്യൂസും പേയ്മെന്റ് നടത്തുന്നുണ്ട്. കഴിഞ്ഞ സീക്രട്ട് പോലും.
ഇപ്പൊ നിന്നെ ആരാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ?
സീക്രട്ട് പോലും ബാഡ് ബോയ്സിനല്ല പോസിറ്റീവ് കൊടുത്തത്, ഡി എൻ എക്ക് പോസിറ്റീവ് കൊടുത്തു. പല റിവ്യൂവേഴ്സ് കാശ് കൊടുത്താണ് റിവ്യൂ ചെയ്യുന്നത്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. സംശയമുണ്ടോ?
സായി കൃഷ്ണ കാശ് മേടിച്ചെന്നാണ് പറയുന്നത്.
ഞാൻ അങ്ങനെയും പറയുന്നില്ല.
നിങ്ങളിങ്ങനെ തരം പോലെ വാക്ക് മാറ്റി പറഞ്ഞ ആപ്പിലായത് ഞാനാ.
ആറാട്ടണ്ണൻ രണ്ട് രീതി പറയുന്നുണ്ടല്ലോ, ആരെ എന്ത് എന്ത് വിശ്വസിക്കും?
പിന്നെ അവരുടെ പ്രൊഡ്യൂസറിന്റെ രീതിയിലും ചിന്തിക്കണം.
ഭീഷണി ഉണ്ടായിരുന്നു, ഭീഷണി ഉണ്ടായിരുന്നു.
എടാ എൽദോ, നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ.
ഭീഷണി ഉണ്ടായിരുന്നു.
എനിക്ക് ഭീഷണി ഉണ്ടായിരുന്നില്ല, ഭീഷണി ഉണ്ടായില്ല.
പക്ഷേ നമുക്കൊക്കെ സാമാന്യ ബുദ്ധിയുള്ളത് കൊണ്ട് അങ്ങനെ ആവാൻ സാധ്യതയില്ലെന്ന് വിശ്വസിക്കാം.
ഇത് നിഷ്പക്ഷമായ റിവ്യൂ അല്ല നടക്കുന്നത്. First day first show review ആണ് എഫ് ടി എഫ് എസ്. അതൊരിക്കലും ജെന്യൂൻ റിവ്യൂ അല്ല.
അതല്ലേ
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, first day second show third show ആണ് റിവ്യൂ എടുക്കേണ്ടത്. അപ്പോഴാണ് ജെന്യൂൻ റിവ്യൂ കിട്ടുന്നത്.
ആണോ? ഭയങ്കര.
എനിക്ക് മീഡിയയോട് പറയാനുള്ളത് സെക്കൻഡ് ഷോ അല്ലെങ്കിൽ തേർഡ് ഷോ എടുക്കുക, അപ്പോഴാണ് നിഷ്പക്ഷമായ റിവ്യൂ കിട്ടുന്നത്.
ആദ്യം താൻ ശരിക്കും നടക്കാൻ പഠിക്കുക, എന്നിട്ട് നടത്തിക്ക്.
ഇത് first day first show review എന്ന് പറയുന്നത് പേയ്മെൻറ്റ് വാങ്ങിച്ച് ചെയ്യുന്നുണ്ട്.
അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്രക്കാരല്ല.
പല നല്ല പടവും ഇതുകൊണ്ട് മോശമാവുന്നുണ്ട്, പല മോശം പടം നന്നാവുന്നുണ്ട്.
Okay bye.